ഇന്ത്യയെ വീണ്ടെടുക്കൽ ഇന്ത്യയോടൊപ്പം എന്ന പ്രമേയവുമായി കണ്ണൂർ ജില്ലാ മുസ്ലീം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ പ്രചരണാർത്ഥം ഇരിക്കൂറിൽ മുഹബത്ത് കി ദുഖാൻ സംഘടിപ്പിച്ചു. നാട്ടിൻപുറങ്ങളിലെ പഴയകാല അന്തിച്ചർച്ചകളെ പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് ഇരിക്കൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടി നടത്തിയത്. രാജ്യം അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന പ്രത്യേക സാഹചര്യത്തിൽ ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരായ ദേശാഭിമാനികളുടെ പോരാട്ടത്തിന് കരുത്തുപകരുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ബഹുസ്വര ചിന്തകളും സംസ്കാരവും വിശ്വാസവും ജീവിതവും നിലനിൽക്കുന്ന രാജ്യം എന്നത് ലോകരാജ്യങ്ങൾക്കിടയിലെ ഇന്ത്യയുടെ എക്കാലത്തെയും പ്രശോഭിതമായ മുഖമായിരുന്നു. ലോകത്തിന്റെ മുന്നിലെ ജനാധിപത്യത്തിന്റെ മടിത്തട്ടിലാണ് ഇന്ത്യ. എന്നാൽ വർത്തമാനകാല ഇന്ത്യ ലോകത്തിന് നൽകുന്ന ചിത്രം മറ്റൊന്നാണ്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ പോലും ജനാധിപത്യത്തെ ചവിട്ടിയരയ്ക്കപ്പെടുകയും എതിർശബ്ദം ഉയർത്തിയ ജനപ്രതിനിധികളെ പോലും അയോഗ്യരാക്കുന്ന ഇന്ത്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ദേശസ്നേഹികൾക്ക് അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. വർത്തമാനകാല ഇന്ത്യയുടെ ഇത്തരം അവസ്ഥകളെ തുറന്നു കാട്ടുന്നതിനാണ് ദേശരക്ഷായാത്ര നടത്തിവരുന്നത്. ജില്ലയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് ജനുവരി മുപ്പത്തിയൊന്നിന് വൈകുന്നേരം ഇരിക്കൂറിൽ ദേശരക്ഷായാത്രയ്ക്ക് സ്വീകരണം നൽകും. ഇരിക്കൂറിൽ സംഘടിപ്പിച്ച മുഹബത്ത് കി ദുഖാൻ ഇരിക്കൂർ മണ്ഡലം മുസ്ലിം league general secretary T N A Khader ഉദ്ഘാടനം ചെയ്തു.
സഹോദരങ്ങളെ പോലെ ജീവിച്ചിരുന്ന ഒരു രാജ്യമാണ് അത്. ഇരിക്കൂർ മുതൽ അങ്ങ് ഡൽഹി വരെ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഒരു മതിലിനപ്പുറവും ഇപ്പുറവുമുള്ള മാമാനത്ത് അമ്പലവും നിലാമുറ്റം മക്കാമും കുടികൊള്ളുന്ന ഇരിക്കൂറിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ വർത്തമാനകാല സാഹചര്യം പരിശോധിക്കുമ്പോൾ നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന അപകടകരമായ അവസ്ഥ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. നമുക്കറിയാം, നൂറ്റാണ്ടുകളോളം ഇന്ത്യയിലെ മുസ്ലിംകൾ ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദ് അതൊരു അഭിശപ്ത നിമിഷത്തിൽ നമ്മുടെ രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ തകർത്തു എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്.
പ്രസിഡന്റ് എം ഉമർ ഹാജി അധ്യക്ഷത വഹിച്ചു. യു പി അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president T P Fathima, K P Azeez master, K Muhammad Ashraf Haji, K P Moideen Kunhi master, C C Hidayath, N V Haris, C H Abdul Salam Haji, K T Naseer, K K Sathar Haji, K K Kunhimayin master, K T Anas, K Gafoor Haji, V Hashim, T P Mujeeb, T P Salam, K P Nawaz തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, അഭിശപ്തമായ വർത്തമാന കാലഘട്ടത്തിലെ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. ഹിന്ദുവും മുസൽമാനും സിഖുകാരനുമെല്ലാം തോളോട് തോളോട് ചേർത്ത് വസിക്കുന്ന, ഒരമ്മ പെറ്റ മക്കളെ പോലെ വസിക്കുന്ന മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ. ആ ഇന്ത്യയുടെ, മഹത്തായ ഇന്ത്യയുടെ ആ സ്വപ്നം ഇന്നിവിടെ തച്ചു തകർത്തുകൊണ്ടിരിക്കുകയാണ്.
വർത്തമാന കാലഘട്ടത്തിലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മനുഷ്യരെ എങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിക്കാമെന്നതാണ് വർഗീയ ഫാസിസ്റ്റ് അജണ്ട ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിൽ പോലും എതിരഭിപ്രായം പറയുന്ന ജനപ്രതിനിധികളെ പോലും വാതുറക്കാൻ അനുവദിക്കാതെ തുറന്ന വായ എന്നേക്കുമായി മൂടപ്പെടുന്ന രീതിയിൽ അവരെ ലോകസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മനുഷ്യനെ മിണ്ടാൻ അനുവദിക്കാത്ത അത്യന്തം വർഗീയപരമായ ഫാസിസ്റ്റ് ചിന്താഗതിയോടെ ഭരിക്കുന്ന ഇന്ത്യയാണ് ഇന്നിവിടെ കാണുന്നത്.